അങ്ങനെ ഇനിയിപ്പോഴാണ് നമ്മൾ വെനീസിന്റെ യഥാർത്ഥ കാഴ്ചകളിലേക്ക് പോകുന്നത്. അപ്പോൾ വെനീസിലെത്തുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് ലാൻഡ്മാർക്കുകളാണ് ഇവിടെ ഉള്ളത്. ഞാൻ പറഞ്ഞു, സാൻ മാർക്കോ എന്ന് പറയുന്ന ഏരിയയാണ് വെനീസിന്റെ കണ്ണായ ടൂറിസ്റ്റിക് സ്പോട്ട് എന്ന് പറയാവുന്നത്. നഗരത്തിന്റെ ഹൃദയം venice എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് ഐലൻഡ്സിന്റെ ചേരുന്നതാണ് ഈ നഗരം. അതിലെ ഹൃദയഭാഗം എന്ന് പറയാവുന്നത് സാൻ മാർക്കോയാണ്. അവിടെ നമുക്ക് Doge's Palace, Saint Mark Basilica, ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കാണാനുള്ളത്. അപ്പോൾ ഇവിടെ നല്ല സൂര്യപ്രകാശമാണ് എപ്പോഴും, എപ്പോഴും കാറ്റുണ്ട്, നല്ല ഇളം തെന്നൽ. നമുക്ക് ഒരുപാട് സീഗൾസിനെയൊക്കെ കാണാം ഇവിടെയൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം കുറേ സ്ട്രീറ്റ് ഷോപ്പുകൾ കാണാം, ടീഷർട്ടുകളും അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളും. കാരണം ഈ തെരുവ് എപ്പോഴും വളരെ സജീവമാണ്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഉള്ള കാര്യങ്ങളാണ് എവിടെ ചെന്നാലും. ഇവിടെയുള്ള കച്ചവടക്കാരൊക്കെ ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും ഒക്കെ ഉള്ളവരാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളതെല്ലാം ചെറിയ ചെറിയ ഹോട്ടലുകളാണ്. അപ്പൊ ഇവിടെയൊക്കെ എല്ലായ്പ്പോഴും 365 ഡേയ്സും നല്ല തിരക്കുള്ള ഒരു ടൂറിസ്റ്റിക് ഡെസ്റ്റിനേഷനാണ് venice. അതുകൊണ്ട് തന്നെ ഈ ഹോട്ടലുകളൊക്കെ നല്ല എക്സ്പെൻസീവ് ആണ്, റിസർവേഷൻ കിട്ടാനായി പാടാണ്. അപ്പോൾ ഇവിടെ സാൻ സക്കറിയായിൽ വന്നിറങ്ങുന്ന ഒരുപാട് പാസഞ്ചേഴ്സ് ഈ ഹോട്ടലുകളിലേക്ക് ഈ ചെറിയ ബ്രിഡ്ജ് ഉപയോഗിച്ച് നടന്നു പോകുന്നു. അങ്ങനെ വളരെ മനോഹരമായ ഒരു സ്കൾപ്ചർ, അതും കണ്ട് നമുക്ക് മുന്നോട്ട് പോകുമ്പോഴേക്കും തെരുവോരങ്ങൾ മുഴുവൻ കച്ചവടക്കാരാണ്, സ്ട്രീറ്റ് വെൻഡേഴ്സ്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു നഗരം എന്ന നിലയ്ക്കാണ് venice. അപ്പൊ ഇവിടെ നമുക്ക് ഗോണ്ടോള സ്റ്റേഷൻ കാണാം, കണ്ടില്ലേ? ഇവിടെ നിന്നും ഗോണ്ടോള ട്രിപ്പ് നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഗോണ്ടോള വെനീസിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള ഒരു ബോട്ടാണ്. അപ്പൊ ഈ തരത്തിലുള്ള ബോട്ട് മറ്റൊരിടത്തും നമുക്ക് കാണാൻ പറ്റില്ല. കണ്ടില്ലേ? അതിന് മുൻഭാഗത്തുള്ള ആ സ്റ്റീൽ കൊണ്ടുള്ള ഒരു പ്രത്യേക രൂപവും കാര്യങ്ങളുമൊക്കെ. ബ്രിഡ്ജിന്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ ഇതിനടിയിൽ കൂടെ പോകുന്ന ഗോണ്ടോളകൾ കാണാം, അതുപോലെ ചെറിയ ബോട്ടുകൾ കാണാം. ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ ബോട്ട് സാധന സാമഗ്രികളും ഒക്കെ ആയിട്ട് പോകുന്നു. ഇതൊരു വലിയ സ്ക്വയറാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് സെയിന്റ് മാർക്ക് church നമുക്കവിടെ കാണാം.
അങ്ങനെ സെയിന്റ് മാർക്ക് ബസിലിക്കയുടെ മുമ്പിൽ അതിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു വലിയ ക്യൂ ആണ്. അപ്പോൾ സെയിന്റ് മാർക്ക് ബസിലിക്കയുടെ കാഴ്ചകളിലേക്കാണ് ആദ്യം പോകുന്നത്. വെനീസിലെ സെയിന്റ് മാർക്ക് ബസിലിക്ക 11th സെഞ്ചുറിയിൽ പണിത ഒരു മനോഹരമായ ബൈസന്റൈൻ സ്ട്രക്ചർ ആണെന്ന് പറയാം. ബൈസന്റൈൻ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഹാഗിയ സോഫിയ കണ്ടു. ഇസ്താൻബുളിലെ പല മന്ദിരങ്ങളും പഴയ മന്ദിരങ്ങളും അതൊക്കെ ബൈസന്റൈൻ കാലഘട്ടത്തിലുണ്ടായ പല മന്ദിരങ്ങളും നമ്മൾ കാണുകയുണ്ടായി. എന്ന് പറഞ്ഞതുപോലെ ബൈസന്റൈൻ മാതൃകയിലുള്ള 11th സെഞ്ചുറിയിൽ പണി കഴിക്കപ്പെട്ട ഒരു ദേവാലയമാണ് സെയിന്റ് മാർക്ക് ബസിലിക്ക. നമുക്കറിയാവുന്നതുപോലെ ഈ venice എന്ന് പറയുന്ന നഗരം സെയിന്റ് മാർക്കിന്റെ നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ സെയിന്റ് മാർക്കാണ് ഇതിന്റെ പാട്രൺ എന്ന് പറയുന്നത്, കാവൽ പിതാവ് എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിൽ ഉള്ള മൊസൈക്ക് വർക്കുകൾ, ഒരുപാട് മൊസൈക്ക് വർക്കുകളുണ്ട്. പിന്നെ ഇതിന്റെ കോളംസ്, ഇതിന്റെ ഡോം മനോഹരമായ രീതിയിലാണ് അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ആ കാഴ്ചകളിലേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ക്യൂ ഏകദേശം ഇവിടെ എൻട്രി പോയിന്റ് ആകുകയാണ്. നമുക്ക് ബസിലിക്കയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ നമ്മൾ സെയിന്റ് മാർക്ക് ബസിലിക്കയിലേക്ക് കയറിയിരിക്കുകയാണ്. കണ്ടില്ലേ, അതാണ് ഈ കോളംസ്. എത്ര ഭീമാകാരമായ കോളംസ് ആണ് ഈ ചർച്ചിനെ ഓരോ ഭാഗത്തും ഉള്ളതെന്നുള്ളത്. ഇത് തന്നെയാണ് ഒന്നാമത്തെ പ്രത്യേകത. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് ഗോൾഡ് നിറത്തിലുള്ള കുറേ ഇമേജുകൾ കാണാം. ബൈബിളിലെ പല പല രംഗങ്ങളും അതും പ്രത്യേകിച്ച് സെയിന്റ് മാർക്കിന്റെ ജീവിതവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇത് ഗോൾഡ് കളറിൽ ഈ ഭാഗങ്ങളൊക്കെ കാണപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഗോൾഡ് ടൈൽസ് ആണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള ഗോൾഡ് തന്നെയാണ് ഇതൊക്കെ ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത്. എന്താണല്ലേ? അപ്പൊ ഈ കോളംസ് ഇതിന്റെ എല്ലാ ഭാഗങ്ങളിലെല്ലാം ആർച്ചുകൾ പോലെയുണ്ട്. അവിടെയൊക്കെയുള്ള ബൈസന്റൈൻ രീതിയിലുള്ള ബിബ്ലിക്കൽ ഇമേജുകൾ, യേശുവിന്റെയും ശിഷ്യന്മാരുടെയും മറ്റു പല ഇമേജുകൾ. ഇതൊക്കെ തീർത്തിരിക്കുന്നത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ടൈലുകൾ കൊണ്ടാണ്. അതാണ് ഇത്രയും കാലഘട്ടങ്ങൾക്ക് ശേഷവും 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഒരു ദേവാലയമാണ്. ഈ കാലഘട്ടത്തിലും ഇതിന്റെ സ്വർണ്ണപ്രഭ മാഞ്ഞു പോകാത്തത് അത് റിയൽ ഗോൾഡ് പ്ലേറ്റഡ് ആയതുകൊണ്ടാണ് ഈ ടൈലുകളൊക്കെ. അങ്ങനെ നമുക്കിവിടെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലാത്ത മാർബിൾ വർക്കുകൾ കാണാം. വളരെ റെയറായിട്ടുള്ള മാർബിൾ പീസുകൾ. ഈ കോളംസ് തന്നെയാണ് ഒരിടത്തും കണ്ടിട്ടില്ലാത്തതുപോലെയുള്ള വലിയ കോളംസ്. തീർച്ചയായും ഒരു പ്രത്യേകത തന്നെയാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്കൾപ്ചേഴ്സ് നമുക്ക് കാണാം. ഒരുപാട് ബിബ്ലിക്കൽ ഇമേജുകളൊക്കെയാണ് ഇതിന്റെ റൂഫ് ടോപ്പിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ പലതും സെയിന്റ് മാർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. ജനറലി ബൈബിൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ യേശു കഴുതപ്പുറത്തേറി പോകുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാം. അപ്പൊ ഈ കാണുന്നതെല്ലാം, ഈ ഡോമിലൊക്കെ കാണുന്നതെല്ലാം തീർച്ചയായിട്ടും ഗോൾഡ് കൊണ്ടുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഒന്നാമത്തെ പ്രത്യേകത. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ 11-ാം നൂറ്റാണ്ടിൽ അത്രയും സമ്പത്ത് മുടക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനിയും നമ്മൾ ഇതിനേക്കാളും വലിയൊരു സംഭവമാണ് കാണാൻ പോകുന്നത്. കാരണം എല്ലാ പള്ളിയിലും ഒരു ഓൾട്ടാർ അല്ലെങ്കിൽ ആൾത്താര എന്ന് പറയുന്ന ഭാഗം ഉണ്ടാവുമല്ലോ. അപ്പൊ ആൾത്താരയിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. അവിടെ ശരിക്കും ആയിരക്കണക്കിന് നൂറുകണക്കിന് പ്രഷ്യസ് സ്റ്റോൺസ്, അമത്തീസ്റ്റ്, പിന്നെ you name it, anything, pearl, അങ്ങനെയുള്ള ഒരുപാട് നൂറുകണക്കിനുള്ള പ്രഷ്യസ് സ്റ്റോൺസ് സ്റ്റഡി ചെയ്ത ഭാഗങ്ങളൊക്കെയാണ്. ശരിക്കും ഒരു വിസ്മയ ലോകം എന്നൊക്കെ പറയാം. അപ്പം അങ്ങോട്ടൊക്കെ നോക്കുമ്പോഴും ഇപ്പോഴും നമുക്ക് കാണാം, കണ്ടില്ലേ ആ പെയിന്റിങ്ങുകളും എല്ലാം ശരിക്കും ഗോൾഡ് പ്ലേറ്റഡ് ടൈലുകളാണ് എവിടെ നോക്കിയാലും, അത്രയ്ക്ക് ഭയങ്കരമാണ്. അപ്പൊ നമ്മൾ നടന്നു പോകുന്നത് ഈ ആൾത്താരയിലേക്കാണ്. ഇവിടെയൊക്കെയുള്ള ടൈല് വർക്കും ഒക്കെ നമുക്ക് കാണാം. എന്താണല്ലേ ആ കാലഘട്ടത്തിലാണെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. യേശുവിന്റെയും ശിഷ്യന്മാരുടെയും ഒക്കെയുള്ള ഇമേജുകളും അല്ലെ ബൈബിളിലെ പല നെറേറ്റീവ്സും ഒക്കെയാണ് ഇവിടെ. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിനുള്ളിൽ നമുക്ക് കാണാം അമെത്തീസ്റ്റ്, റൂബി, പേള്, അങ്ങനെ എന്തെല്ലാം പ്രഷ്യസ് സ്റ്റോൺസ് ഉണ്ടോ അതൊക്കെ ഇവിടെ കാണാം. അതുപോലെ ഇത് മുഴുവൻ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അതിമനോഹരമായ ഒരു കാഴ്ച. മുകളിലേക്ക് നോക്കുമ്പോൾ യേശു സിംഹാസനത്തിലിരിക്കുന്ന ഒരു പീഠം അതൊക്കെ നമുക്ക് കാണാം. എന്താണ് സ്വർണ്ണവർണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണത്തിന്റെ ആ തിളക്കം ഇത്രയധികം കണ്ടിട്ടില്ല മറ്റൊരിടത്തും.
ഇവിടെ എല്ലാം എവിടെ നോക്കിയാലും സ്വർണത്തിൽ പൊതിഞ്ഞ ഇമേജുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ സെയിന്റ് മാർക്ക് ബസിലിക്ക ഇത്രയും ഭയങ്കര ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്ന് പറയാം. ഇതാണ് ഞാൻ ഈ പറഞ്ഞ കോളംസ് ഒക്കെ. എത്രയോ ഭീമാകാരമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെ നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്തും എത്തില്ല, അത്രയും ഭയങ്കരമായ കോളംസ്. അങ്ങനെയാണ് ഇതിനകത്തെ കോളംസ് ഒക്കെ. ആ കോളംസിലൊക്കെയുള്ള വർക്കുകളൊക്കെ കണ്ടില്ലേ, മനോഹരമായ സ്കൾപ്ചേഴ്സും വർക്കുകളും ഒക്കെ. അപ്പൊ ഇങ്ങനെ സത്യത്തിൽ ഇതൊരു വലിയ വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു. എൻ്റെ അനുഭവത്തിൽ ഇതുപോലെ ഒരു ദേവാലയം ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഇനി ഒരുപാട് ദേവാലയങ്ങൾ നമുക്ക് കാണാനുണ്ട്. അതെല്ലാം കൂടുതലും നമ്മൾ ഓരോ ദേവാലയത്തിലും പോകുമ്പോൾ അതിനെ മതപരമായിട്ടൊന്നുമല്ല നമ്മൾ കാണുന്നത്. അതിൻ്റെ ആ ഒരു ഗ്രാൻഡിയർ എന്നൊക്കെ പറയുന്നത് ആ പഴയ കാലഘട്ടങ്ങളിലൊക്കെ മനുഷ്യൻ ഒരു മോഡേൺ എക്യുപ്മെൻസും ഒക്കെ ഇല്ലാതെ ഇതൊക്കെ സൃഷ്ടിച്ചെടുത്തതിൻ്റെ ആ മനുഷ്യൻ്റെ ആ എന്താ പറയുക, ആ മനുഷ്യൻ്റെ ആ ഇച്ഛാശക്തി, അതൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയൊരു കോരിത്തരിപ്പാണ്. അതിനുവേണ്ടിയാണ് ഈ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത് ഏറ്റവും കൂടുതലായി. അങ്ങനെ നമ്മൾ സെയിന്റ് മാർക്ക് ബസിലിക്കയുടെ, വെനീസിലെ സെയിന്റ് മാർക്ക് ബസിലിക്കയുടെ കാഴ്ചകൾ ഏകദേശം പൂർണ്ണമാക്കി. ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് കടക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതുപോലെ ഒരുപാട് മനോഹരമായ കാഴ്ചകളും വ്യത്യസ്തമായ സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീണ്ടും ഓർപ്പിക്കുകയാണ്. കണ്ടല്ലേ, എനിക്ക് വീണ്ടും വീണ്ടും അതിശയം ഈ കോളംസ് കാണുമ്പോഴാണ്, അത്ര ഭീമാകാരമാണ് ഇവയെന്നുള്ളതാണ്.